നോമ്പിനൊക്കെ നമുക്ക് പൊരിച്ച കടിയൊന്നും ഇല്ലാണ്ട് ശരിയാവില്ലല്ലോ അല്ലേ? സ്നാക്സ് ഐറ്റംസ് ഒന്നും ഇല്ലാണ്ട്. അപ്പോൾ നോമ്പൊക്കെ ഇതാ അവിടെ അടുത്ത് വരികയാണല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സമൂസയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. Welcome back to RINOOZ vlog. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ ഇതിനെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതേ ഇതിൻ്റെ നാലരികളും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മളുടെ വീട്ടിൽ സമൂസയുടെ ഷീറ്റൊന്നും ഉണ്ടായിക്കോളണമെന്നില്ലല്ലോ നമ്മളുടെ കയ്യിൽ. അപ്പോൾ സമൂസയുടെ ഷീറ്റ് ഇല്ലാത്ത സമയത്തും നമുക്ക് സമൂസ കഴിക്കാൻ ആഗ്രഹം തോന്നുകയാണെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ ഇതേ ഞാൻ എല്ലാ ബ്രെഡിൻ്റെയും ഇതുപോലെ നാലരികളും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനി ഈ കട്ട് ചെയ്ത അരികൾ നമുക്കത് ഒഴിവാക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കത് ബ്രെഡ് ക്രംസിനൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ ഫ്രിഡ്ജിലൊന്ന് വെച്ചാൽ നല്ല മൊരിമൊരിപ്പായി കിട്ടും. എന്നിട്ട് അതൊന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതേ ഞാൻ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. കുരുമുളക് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വേവിച്ചിട്ട് ഞാൻ ഇതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് മാറ്റി വെക്കാം. ഇതേ കണ്ടില്ലേ, ബ്രെഡ് ഞാൻ നാലരികളും കട്ട് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതേ ഞാനൊരു പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഏകദേശം മൂന്ന് വലിയ ഉള്ളിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്കിത് ചെയ്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഉള്ളി നല്ല പോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ക്യാപ്സിക്കം അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനിതിലേക്ക് ബീഫ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ എരിവിന് ഇത് മാത്രമേ ചേർക്കണുള്ളൂ, അല്ലാതെ മഞ്ഞപ്പൊടിയോ അല്ല മുളക് പൊടിയൊന്നും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല. ഇതേ ഉപ്പും നിങ്ങൾ എത്ര നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കാരണം ബീഫിൽ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ടേ ഉപ്പിട്ട് കൊടുക്കാവൂ. ഇതേ ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
നമ്മൾ റംസാനൊക്കെ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് എരിവൊക്കെ കുറച്ച് കഴിക്കുന്നതാവും ഏറ്റവും നല്ലത് കേട്ടോ ശരീരത്തിന്. ഇനി ഇതേ ഞാൻ ഇതുപോലെ ബ്രെഡ് വെച്ച് ഇങ്ങനെ ഒരു പത്തിരിക്കുഴലെടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് പര-, പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റുള്ള ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ബ്രെഡ് ഹാർഡായി പോയിട്ടുണ്ടെച്ചെങ്കിലും അതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ സോഫ്റ്റായി കിട്ടും. ഞാൻ ഈ ആവി കയറ്റി എടുക്കുന്ന ഒരു വീഡിയോ ഇടുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ ബ്രെഡെല്ലാം ഇങ്ങനെ പരത്തിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ സമൂസയുടെ പോലെ മടക്കാൻ കഴിയുള്ളൂ, അതല്ലെങ്കിൽ നമുക്കത് പൊട്ടിപ്പോവും ബ്രെഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഞാനെല്ലാം അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങ് മാറ്റി വെക്കാം. ഇനി ഞാനിതേ ഒരു പാൻ എടുത്ത് അതിലേക്ക് രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാണ് കേട്ടോ. ഞാൻ നല്ല പോലെ തന്നെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിതിങ്ങനെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാലക്കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ ഞാൻ നാലരികുകളിലും കുറേശ്ശെ നല്ല വെള്ളം ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. വെള്ളമാണെങ്കിൽ നിങ്ങളുടെ കൈ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം നനച്ച് കൊടുക്കുക, അതല്ല പാലിലാണെങ്കിലും കുഴപ്പമില്ല, പാലൊന്ന് നനച്ച് കൊടുത്താലും മതി. എന്നാലേ നമുക്കിതിങ്ങനെ മടക്കി കിട്ടുമ്പോൾ അവിടെ ഒന്ന് ഒട്ടിപ്പിടിച്ച് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതേ ഇതുപോലെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്നുണ്ട് അമർത്തി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് കൈയും വെച്ചൊന്ന് കയ്യിലിട്ടൊന്നുണ്ട് അമർത്തി കൊടുത്താൽ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതെല്ലാം ഈ മുട്ടയുടെ വെള്ള മുട്ടയിൽ മുക്കിയിട്ട് നമുക്കത് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാ അരികുകളും നല്ല പോലെ തന്നെ മുട്ടയിൽ മുക്കിയെടുക്കണം. ഏതെങ്കിലും അരികുകൾ തുറന്ന് നിൽക്കണുണ്ടെങ്കിൽ അതിൽ കൂടി എണ്ണ ഉള്ളിലേക്ക് കയറി പോവും. അപ്പോൾ പിന്നെ നന്നായിട്ട് എണ്ണ കുടിക്കുള്ളൂ. ബ്രെഡ് നല്ലപോലെ എണ്ണ കുടിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് കാരണം അതെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാനൊന്ന് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ വിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കൂട്ടി കൊടുത്തതായിരുന്നു. ഇനിയും അത് നല്ല പോലെ തന്നെ കൂട്ടി കൊടുക്കാം. കൂടിയിട്ടില്ലെങ്കിൽ അവിടെ മുട്ട നല്ല പോലെ തന്നെ മുക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ കൂടി എണ്ണ കയറി പോവുള്ളൂ. അതാണ്. അവിടെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, നമ്മൾ ബ്രെഡ് ക്രംസും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ അതേ ഇതുപോലെ കിട്ടും. അപ്പോൾ ഞാനതെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഒരു പാന് വെച്ച് എണ്ണ നല്ല പോലെ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ സാധാ പാം ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ പൊരിച്ചെടുക്കാം കേട്ടോ.
നല്ല ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ എപ്പോഴും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിലും ബ്രെഡ് നല്ല പോലെ തന്നെ എണ്ണ കുടിച്ചെടുക്കും കേട്ടോ. ഇനി ഇത് മുകളിലേക്കൊക്കെ ഒന്ന് എണ്ണ തൂവിക്കൊടുത്ത് രണ്ട് ഭാഗം ഒരുപോലെ മൊരിയിപ്പിച്ചെടുക്കാം.
അപ്പോൾ ദേ ഇത് നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമുക്ക് എണ്ണയിൽ ഇടുമ്പോഴത്തേന് തന്നെ ബ്രെഡ് നല്ല പോലെ തന്നെ കളറ് മാറി വരും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് പൊരിച്ചെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ അതേ ഞാൻ നാലും മറിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ക്രിസ്പി ആയിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ലെങ്തി ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സമൂസ തന്നെ കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നോമ്പൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നോമ്പിനൊക്കെ നല്ല ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you for watching.